Hi friends, welcome back to Divya's kitchen. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ നമ്മളെ വീട്ടിലെ രാവിലത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം ഇതാ രാവിലെ പതിവ് പോലെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാനൊന്ന് കുളിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ അത് കുറച്ച് കഴിഞ്ഞിട്ടേ കുളിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പറ്റേ ഈ തണുപ്പത്ത് കുളിക്കണ്ടെന്ന് അമ്മയൊക്കെ പറയുന്നുണ്ട്, അമ്മയേട്ടനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കുളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജലദോഷം ഒന്നും മാറിയിട്ട് ഇനി കുളിക്കൽ നടക്കലുണ്ടാവില്ല. എന്താണെന്നറിയില്ല, കാലാവസ്ഥേൻ്റെ കേടായിരിക്കും. അപ്പോൾ ഇതാ കുറേ ഉപ്പിലൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കക്കരിക്കയും ക്യാരറ്റും പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളേതായാലും പായസം വെക്കാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ അതും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. മാങ്ങ കിട്ടിയിട്ടില്ല, മാങ്ങയും കൂടി കിട്ടിയിട്ട് അതും കൂടി ഉൾപ്പെടുത്തണം. അപ്പോൾ ഏതായാലും നമ്മളിതിന് ഒരുങ്ങി പുറപ്പെട്ടില്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറു ചെറുതായിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ വൈകുന്നേരം അതൊക്കെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങൾ അമ്പലത്തേക്ക് പോയിരുന്നു. അവിടെ നിന്ന് വന്നിട്ട് പിന്നെ ഏട്ടനൊക്കെ കൂടിയിട്ടാണ് അതൊക്കെ ചെയ്തത്. അപ്പോൾ ഇതാ രാവിലെ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്കൊക്കെ ഇതാ നമ്മളെ കല്യാണി പറയും പോലെ അരിഞ്ഞ് പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, കൈപ്പങ്ങ, ക്യാരറ്റ്, കിഴങ്ങ് ഇതൊക്കെയാണ് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം അയിലമീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു തേങ്ങ അരച്ചിട്ട് ഒരു അടിപൊളി കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിക്കുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, തക്കാളി എടുത്തു വെച്ചു. പിന്നെ കാന്താരി നമ്മളെ ഉപ്പേരിക്കാണ്. അതേപോലെ പച്ചമുളകും ഇതാ നമ്മളെ മീനിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ദിവസം മുന്നേ അരച്ച് വെച്ച ദോശമാവാണ് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇന്നേക്ക് എന്തായാലും ഇതുണ്ടാവും. അപ്പോൾ ഞാൻ വേറെ കടികളൊന്നും ഉണ്ടാക്കാൻ നോക്കണില്ല, ഈ ഒരു ദോശ തന്നെയാണ്. അപ്പോൾ ദോശയ്ക്കും ചോറിക്കും ഒക്കെ കണ്ടിട്ടാണ് ഈ ഒരു മീൻകറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്നൊരു മീൻകറി ഉണ്ടെങ്കിൽ എല്ലാത്തിക്കും ആയല്ലോ, വേറൊരു സെപ്പറേറ്റ് കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ നാളികേരമൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചിരകി എടുക്കണം കേട്ടോ. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിങ്ങനെ റൈസ് കുക്കറിലേക്കൊന്ന് വെക്കണം. എന്നിട്ട് നമുക്ക് എന്താ പറയുക, എന്തായാലും വേവുള്ള അരി വെക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഞാനൊന്ന് ഉപ്പേരിയാണ് അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ ഏതായാലും ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അങ്ങനെ നമ്മൾ ഉപ്പേരി അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ലാസ്റ്റ് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ എന്തായാലും അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കണില്ല. നമ്മളെ മീൻ കറിക്ക് അത്യാവശ്യം നാളികേരം വേണം. എന്താ പറയുക, നല്ല മീൻകറി ആയിരിക്കുമ്പോൾ തേങ്ങ അരച്ച് വെക്കുമ്പോൾ നമ്മളെ കണ്ണന് കുറച്ച് നാളികേരം കൂടുതൽ അരക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കൊക്കെ നാളികേരം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഓന് കുറച്ച് കൂടുതൽ വേണം കേട്ടോ മീൻകറിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തോനെ നാളികേരം അധികം എടുക്കണം. അപ്പോൾ ഇതിക്കും കൂടി ഞാൻ ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഉപ്പേരിക്ക് അരിഞ്ഞ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാക്കണം അതിലേക്ക് നല്ലോണം കാന്താരി ഞാൻ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയ്പ്പങ്ങയൊക്കെ ഉപ്പേരി വെക്കുമ്പോഴേ നല്ലോണം കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കയ്പ്പ് രസം കുറേ കുറയും. അതേപോലെ തന്നെയാണ് കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ കയ്പ്പ് രസം കുറയും. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ തിന്നാൻ പറ്റും കേട്ടോ.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കും, ചെറുതാക്കി അരിഞ്ഞിട്ട് ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ എന്തൊക്കെ പച്ചക്കറിയാണോ നമ്മളടുത്തുള്ളത് അതൊക്കെ തട്ടിക്കൂട്ടി ഒരു ഇങ്ങനെയൊക്കെ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിക്സഡ് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ആവിക്കല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് വേവിക്കുന്നത്. നമ്മളെ കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തതല്ലേ. പിന്നെ അതാ ഞാൻ നാളികേരം ഒന്ന് ചിരകാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഇപ്പം നാളികേരത്തിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ഞങ്ങളവിടെ അറുപത്തഞ്ച് റുപ്യ അല്ലെങ്കിൽ എഴുപത് അങ്ങനെയൊക്കെയാണുള്ളത്. ചില ദിവസം അറുപത്തഞ്ചായും ആയിരിക്കും, അല്ലെങ്കിൽ എഴുപത് രൂപയായിരിക്കും കേട്ടോ. നല്ല വിലയാണ്. ആദ്യമൊക്കെ ഇരുപത്തിമൂന്ന് രൂപ, പതിനേഴ് രൂപ, പതിനെട്ട് രൂപയ്ക്കൊക്കെ കിലോന് കൊണ്ടുവന്നിരുന്ന സാധനമാണ് ഇപ്പോൾ ഈ അറുപതിനും എഴുപതിനും ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നാളികേരത്തിൻ്റെ ഉപയോഗമൊക്കെ കുറേ കുറച്ചിട്ടുണ്ട്. മറ്റത് നമ്മളെല്ലാത്തേക്കും അങ്ങനെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ അമ്മയ്ക്കൊരു സുഖമല്ല കേട്ടോ, പല്ലുവേദനയാണ്. അമ്മ കഴിഞ്ഞ ദിവസം ഉപ്പിലിട്ട നെല്ലിക്ക തിന്നതാണ് കാരണം. അല്ലെങ്കിൽ തന്നെ പല്ലിനൊരു കേടുണ്ട്. അപ്പം അമ്മയ്ക്കാണെങ്കിൽ ഉപ്പിലിട്ട സാധനങ്ങൾ കണ്ടാൽ ഭയങ്കരമായിട്ട് തിന്നും കേട്ടോ. എനിക്കൊന്നും അങ്ങനെ തിന്നാൻ കഴിയില്ല. അമ്മയ്ക്ക് പുളിങ്ങ കടിച്ച് പറിച്ച് തിന്നും, പുളിങ്ങിയൊക്കെ, പച്ച പുളിങ്ങിയൊക്കെ. ഇത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അത് തിന്നത് കാരണം പല്ലുവേദനയാണ്. അപ്പോൾ മുഖത്തിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് വീങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ഉഷാറൊന്നുമില്ല. പിന്നെ അതാ ഞാൻ നാളികേരമൊക്കെ ചിരകി എടുത്തിട്ടുണ്ട് മീൻകറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി ഒരു നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, പിന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി നമ്മൾ ഓവറായിട്ട് ചേർക്കരുത് കേട്ടോ, അതിൽ ചേർത്തിട്ടുണ്ട് എന്നറിയരുത്. ആ ഒരു കോലത്തിൽ വേണം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ മീൻകറി വെക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ഹോട്ടലിലൊക്കെ ഈ ഒരു രീതിക്കാണ് കേട്ടോ മീൻകറി വെക്കുക. നല്ല ടേസ്റ്റാണ് ആ ഒരു മീൻകറി. പിന്നെ അതിൻ്റെ കളറിനും നല്ലൊരു ഭംഗിയാണല്ലോ കാണാൻ. അപ്പോൾ എന്തായാലും അതൊക്കെ നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും അലുമിനിയം ചട്ടിയിൽ മീൻകറി വെക്കുന്ന കണ്ടിട്ട് കൂട്ടുകാരെന്നോട് പറയലുണ്ട് അതിൽ വെക്കാൻ പാടില്ല എന്ന്. മടിച്ചിട്ടാണ് കേട്ടോ, മൺചട്ടി എടുക്കാൻ മടിച്ചിട്ടാണ് ആ ഒരു ചട്ടിയിൽ വെക്കുന്നത്. പിന്നെ അതിൽ ഞാൻ കുറേ സമയം വെക്കലില്ല, എപ്പോൾ അതിൽ വെച്ചാലും വേഗം ഒഴിച്ച് വെക്കലുണ്ട്, ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ കുരുക്കുരു പൊന്തും. അപ്പോൾ എന്തായാലും ഇന്ന് മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇന്നൊരു വിശദീകരിച്ച ഒരു അടിപൊളി മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇതാ അരപ്പ് ഒഴിച്ചു കൊടുത്തു. പിന്നെ പുളി, വാളംപുളി പിഴിഞ്ഞ് വെച്ചിരുന്നു, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് കൊടംപുളിയോ പച്ചമാങ്ങയൊക്കെ ചേർക്കണമെങ്കിൽ അത് ചേർക്കട്ടോ, ഈ ഒരു പുളി കൊണ്ട് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഈ ഒരു പുളിയാണ് കൂടുതലും ഇഷ്ടം, അതുകൊണ്ടാണ് ഈ ഒരു പുളി ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഇതാ മീനുകൾ അയിലമീൻ കഷ്ണങ്ങളാക്കി അതും ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി അങ്ങോട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ഇതാ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ദോശ ചുടുകയാണ്. രണ്ട് ദിവസം മുന്നത്തെ മാവാണെങ്കിലും അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ ദോശ ചുടുന്നതിന് ഇഷ്ടം കുറച്ച് കനത്തിൽ ഇതേപോലെ നല്ലോണം എന്താ പറയുക ഹോൾസൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ചുടുന്നതാണ് ഇഷ്ടം. ആ ഒരു കനല്ലാതെ നമ്മൾ എന്താ പറയുക മസാല ദോശയ്ക്കൊക്കെ പരത്തിയെടുക്കൂലേ, അതേപോലെ ആക്കണത്. ഇപ്പോൾ കണ്ണനും അനുമോക്കൂലക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്, നല്ല പതുപതുപ്പാണ് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ നല്ല അടിപൊളി ദോശ തന്നെയാണ്. പിന്നെ അതാ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പേരിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാനൊരു ഇത്തിരി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരം ഇടായിട്ടേക്ക് എന്തോ പോലെ.
അപ്പോൾ ഞാൻ ആ മീൻ കറിക്ക് ഏതായാലും ചെരുകിയപ്പോൾ ഇന്ന് ഇത്തിരി എടുത്താണ്ട് ഓവറായിട്ടൊന്നുമില്ല, കുറച്ചിട്ട് കൊടുത്തിട്ട് നാളികേരം ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ അത് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചു. പിന്നെ ദാ മീൻകറിയൊക്കെയാണ് അടുപ്പത്ത് തന്നെയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉള്ളി ഒന്ന് വറവിട്ട് കൊടുക്കണം. അപ്പോൾ വറവിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ലാസ്റ്റ് നമ്മൾ ഉള്ളി ഒന്ന് തളിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഹോട്ടലിലൊക്കെ മീൻകറി അടിപൊളി ടേസ്റ്റാണല്ലോ, അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മീൻകറിക്കും. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അടുപ്പത്ത് പാല് വെച്ചിട്ടുണ്ട് ഏട്ടന് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കഴിയുമ്പോഴേക്കും ഒന്നിങ്ങനെ സെറ്റാക്കി വെച്ചാൽ എളുപ്പെളുപ്പം പണികൾ തീരും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വറവിട്ട് കൊടുത്താൽ അപ്പം തന്നെ വേഗം കണ്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടിയാൽ മതി കേട്ടോ. ആ ഒരു സമയത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് കറിവേപ്പിലേക്ക് ഭയങ്കര പഞ്ചാണ് കേട്ടോ. നമ്മളെ തൊടികയിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷേങ്കിൽ പറിക്കാനായിട്ടില്ല. കറിവേപ്പിലൊക്കെ കുഴിച്ചിട്ടാൽ അമ്മ പറയും ഒരു വർഷം കഴിയാതെ ഒടിക്കരുത് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് മുരിങ്ങയായാലും കറിവേപ്പിലയായാലും ഒരു വർഷം കഴിയാതെ ഞങ്ങൾ പൊട്ടിക്കലില്ല കേട്ടോ. അതെന്താണ് അങ്ങനെ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൊടികയിൽ ഒരു മൂന്നാല് തൈയൊക്കെ കുഴിച്ചിട്ട് കുറച്ച് വലുതായിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പഞ്ചൊന്നും ഉണ്ടാവില്ല. അപ്പം അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്നിട്ട് വേണ്ടേ. അപ്പോൾ ഏതായാലും കറി ഉപ്പേരിയും അതൊക്കെ ആയിട്ടുണ്ട്. ചോറും ആയി. ചോറ് ഇതാ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ റേഷനരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടല്ലോ. അപ്പോൾ റേഷനരി ഇതിൽ വെച്ച് വിചാരിച്ചിട്ട് വേവ് ഏറൊന്നുമില്ല കേട്ടോ. ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ചോറാവുകയാണ് ചെയ്യുക. നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ അതിന് ചിലപ്പോൾ ഒരു ഒട്ടലൊക്കെ വരലുണ്ട്. പക്ഷേ എങ്കിൽ നമ്മളൊന്ന് തിളപ്പിച്ച് ഇതിലേക്ക് വെച്ചിട്ട് ഊറ്റിയെടുക്കുമ്പോൾ ഒന്നൊന്നേ തൊടാതെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ചോറിങ്ങനെ ഊറ്റിയപ്പോഴേ അതിൽ നിറഞ്ഞു കേട്ടോ. അപ്പോൾ നിറഞ്ഞപ്പോൾ വേഗം ഞാനൊരു ഐഡിയ കിട്ടി, എല്ലാവർക്കും ഉള്ള ചോറ് അങ്ങോട്ട് ആക്കട്ടെ വിചാരിച്ചു. എന്നാൽ പിന്നെ ബാക്കിയും അതിൽ തന്നെ ഊറ്റിയിടാലോ, മറ്റേതെങ്കിൽ വേറൊരു പാത്രത്തേക്ക് ആക്കിയെടുക്കണ്ടേ. അപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ട് പിന്നെ ഞാനിങ്ങനെ ചോറൊക്കെ ആക്കണ സമയത്ത്, ചോറായാലും കറിയായാലും ഒക്കെ ആക്കണ സമയത്ത് ആ ഒരു പാത്രം ഞാനൊന്ന് ചൂടാക്കിയെടുക്കും കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് ഒന്ന് ചൂടാക്കിയാൽ അതിൻ്റെ കേടൊക്കെ പോകുമെന്ന് പറയണേക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് ഉപ്പേരി ആയാലും കറി ആയാലും ചോറായാലും ഒക്കെ ഒഴിച്ച് വെക്കലുള്ളത്. പിന്നെ അതാ എല്ലാ പണികളും ഒരുവിധം കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ വേവുള്ള അരിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ദോശയും ചായയും കറിയും അതിലേക്ക് ഉപ്പേരിയും ചോറൊക്കെ ആയി. ഇനിയിപ്പോൾ ഈ പാത്രങ്ങളൊന്ന് കഴുകി വെക്കാണ്ട് ഒരു ലോഡ് പാത്രം ഉണ്ട് കേട്ടോ. ഇന്ന് പാത്രങ്ങൾ ഒന്നിച്ചാണ് ഞാൻ കഴുകണത്. അതുകൊണ്ട് ഇഷ്ടമാണ് കേട്ടോ എനിക്ക് പാത്രം കഴുകാൻ. ചില സമയത്ത് ഞാൻ അങ്ങനെ വിചാരിക്കും കേട്ടോ, ഒന്നിച്ച് കുറേ പാത്രങ്ങളായിട്ട് കഴുകണതാണ് നല്ലതെന്ന്. വൈകുന്നേര സമയത്ത് മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നാൽ, ഏട്ടനൊക്കെ പണി കയറി വന്നാൽ ഒരു ലോഡ് പാത്രം ഉണ്ടാവും കേട്ടോ, ചെറുതും വലുതുമായിട്ട്. അങ്ങനെ ഒന്നിച്ചങ്ങോട്ട് കഴുകും ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അമ്മ പറയും കേട്ടോ, കുറേ പാത്രം ഉണ്ട് കഴുകാൻ, ഇതൊക്കെ പാടെ കഴുകി തീരണ്ടേന്നൊക്കെ പറയും. പക്ഷേ ഞാൻ പറയും എനിക്ക് ഇഷ്ടമാണ് കഴുകണേന്ന്. അപ്പം ഇങ്ങനത്തെ ഭ്രാന്തൊന്നും ആർക്കും ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാവുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതാ മക്കൾക്കും ഏട്ടനൊക്കെ ഉള്ള ചോറൊക്കെ ആക്കാണ്. അവർക്ക് എല്ലാവർക്കും മീൻകറിയൊക്കെ ആക്കിയിട്ടിട്ട് നമ്മളെ നന്ദുവിന് മീൻ കഷ്ണം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനതിൽ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി പോവാൻ സമയത്ത് ഒന്നും കൂടി അവൻ സംശയം തീർക്കും കേട്ടോ. അപ്പം ഞാനത് എടുത്ത് വയ്ക്കും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അനുമോക്കൊരു നെല്ലിക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏട്ടന് പിന്നെ നമ്മൾ ആ ഉപ്പിലിട്ട പച്ചമുളകും അതേപോലെ കാന്താരിയില്ലേ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഉപ്പേരി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും ഉള്ള വെള്ളം കൂടി ആക്കിയെടുക്കണം. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ അനുമോളാണ് വെള്ളമൊക്കെ എല്ലാവർക്കും ആക്കലുള്ളത് കേട്ടോ. ഞാൻ ഏട്ടനുള്ളത് മാത്രം ആക്കും, ചിലപ്പോൾ ഓളുണ്ടാക്കി തരും. അപ്പോൾ അതാ ഏകദേശം എട്ട് മണിയായപ്പോഴേക്കും ഒരുവിധം പണികളൊക്കെ ഒരുങ്ങിയില്ലേ. ഇനി അടുത്ത പണികളെന്ന് പറഞ്ഞാൽ അവരെയൊക്കെ പറഞ്ഞയക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അതാണ് തീരാത്തത്. ഒരാളങ്ങോട്ട് വിളിച്ചാൽ ഒരാൾ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അമ്മക്ക് എത്ര ധൃതിയായാലും ഓലിക്ക് ധൃതിയാവൂല, ആനന്ദം പാടി അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഏട്ടതാ ചായക്ക് വന്നതാണ്. പിന്നെ നമ്മളെ നന്ദു നീച്ചിട്ട് കുറേ നേരമായി എന്നെ വിളിക്കണേ. അപ്പോൾ പിന്നെ ഓൻ എടുത്തു കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഏട്ടൻ്റെ മടിയിൽ വെക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ മടിയിൽ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇപ്പം നന്ദു ആണല്ലോ ഈ വീട്ടിലത്തെ ചെറിയ കുട്ടി. അപ്പോൾ അതിൻ്റേതായ കൊഞ്ചൽ എല്ലാവരും കൊഞ്ചിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ മടിയിലിരിക്കുള്ളൂ, ഒരുപാട് നേരമൊന്നും ഇരിക്കൂല, വേഗം ഇറങ്ങിപ്പോവും. ഓനങ്ങനെ എടുക്കണം, മടിയിൽ വെക്കണം, അങ്ങനത്തെ വാശിയും കുറുമ്പൊന്നുമില്ല. ഓൻ അങ്ങനത്തെ വാശിയും കുറുമ്പൊന്നും ഇല്ലാത്തത് വേറൊന്നുമല്ല കേട്ടോ. ഓൻ പിന്നെ ഓൻ്റെ പ്രസവമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ അമ്മയ്ക്ക് വയ്യാതെയത്. അപ്പോൾ ഇവിടുത്തെ അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അനുമോളായാലും കണ്ണനെ ആയാലും നന്നായിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു വലിയതായത് ശരിക്കും ഞാൻ അറിഞ്ഞിട്ട് തന്നെയല്ല. എനിക്ക് ഫുഡ് കൊടുത്താൽ മാത്രം മതി, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അമ്മ നോക്കൂട്ടോ. അവരത് അമ്മയ്ക്ക് മക്കളെന്ന് വെച്ചാൽ അത്ര ജീവനാണ്. പക്ഷെ നമ്മളെ നന്ദുവിനെ നോക്കാൻ അങ്ങനെ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്താണ് അമ്മ വയ്യാണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് എടുക്കാൻ പോലും പറ്റൂലായിരുന്നു. മടിയിൽ വെച്ചെടുത്താലും കൂടി പിടിക്കാനുള്ള ആ ഒരു ശേഷി അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയെ കൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എത്ര എന്താ പറയുക, മറക്കാൻ ശ്രമിച്ചാലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. അപ്പോൾ അമ്മയാണ് കേട്ടോ മറ്റവരൊക്കെ ഇങ്ങനെ മടിയിൽ വെച്ച് അതൊക്കെ ശീലാക്കിയിരുന്നു. അപ്പോൾ ആ ശീലാക്കാനൊന്നും നന്ദുവിന് പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കാം നന്ദുവിന് അങ്ങനത്തെ കുറുമ്പൊന്നും ഇല്ലാത്തത്. ഇപ്പോഴാണ് ശരിക്കും നന്ദുവിൻ്റെ വളർച്ചയൊക്കെ ഞങ്ങൾ ആസ്വദിക്കുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ കുട്ടീൻ്റെ ഓരോ ദിവസങ്ങളും ഓരോ വളർച്ചകളും ഇപ്പോഴാണ് ശരിക്കും ആസ്വദിക്കുന്നത്. മറ്റവരതൊക്കെ നന്നായി ആസ്വദിക്കാൻ പറ്റി, പക്ഷേ ഇതിൻ്റെത് അങ്ങനെ പറ്റിയിട്ടില്ല. പിന്നെ അതാ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ നീണ്ടുപോയില്ലേ. നമ്മളെ ലക്കി മോളൊന്ന് കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ലക്കീനെ കുറച്ച് ദിവസമായിരുന്നു കുളിപ്പിച്ചിട്ട്. ശരിക്കും ഒരു ഒന്നരാടം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ കുളിപ്പിക്കണം അല്ലേ. അപ്പോൾ അതിന് നേരം കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല വെയിലുള്ളപ്പോഴാണ് ഇങ്ങനത്തെവരെയൊക്കെ കുളിപ്പിക്കുക എന്നൊക്കെ പറയണേക്കെ ഭയങ്കര വിറയലാണ്. അപ്പോൾ ഇന്ന് ഞാൻ കണ്ണ സ്കൂളിലേക്ക് പോണതിന് മുന്നേ ചെറുതായിട്ടൊരു വെയിലൊക്കെ ആയിട്ടുണ്ടല്ലോ. പിന്നെ നല്ല വെയിലത്തൊന്നും കൊണ്ടേ കെട്ടിടാനും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് അവനോട് കുളിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊന്ന് പഠിക്കാണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുളിപ്പിച്ചോണ്ട്. അപ്പോൾ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞതാ സുന്ദരിയാക്കിയിട്ടുണ്ട്, ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓളെ കുളിയൊക്കെ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനും പോയി ഒന്ന് കുളിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കുളി അങ്ങനെ കഴിഞ്ഞ് കുറേ ദിവസമായില്ലേ കുളിച്ചിട്ട്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ആശ്വാസം കേട്ടോ. പക്ഷേ എങ്കിലും ഇത് ഇനി എന്താവുന്നൊന്നും എനിക്കറിയില്ല. ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു വല്ലാത്ത ചുമ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി അങ്ങനെ ശരിയായിക്കോളും. പിന്നെ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഒക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. പിന്നെ അതാ ഞാനും നന്ദു അനുമോളും ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നന്ദുവിന് ദോശയും മീൻകറിയും, എനിക്ക് ഞാൻ പിന്നെ സൂചി ഗോതമ്പില്ലേ, നുറുക്ക് ഗോതമ്പ്, അതുകൊണ്ട് ഉപ്പുമാവാണ് എടുത്തത്. അപ്പോൾ ഇന്നലെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ അനുമോളും ഇതാ ദോശയും മീൻകറിയൊക്കെ എടുത്തിട്ടുണ്ട്, വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.